നമ്മളെ 2018-ൽ നടന്ന പുത്തുമല ദുരന്തത്തിനേക്കാളും വളരെ ഭീകരം കേട്ടോ. ഓ, വല്ലാത്ത അവസ്ഥ, പടച്ചോൻ കാക്കട്ടെ. ഇത് നമ്മളെ ഹൈസ്കൂളിലെ സ്കൂളിൻ്റെ സൈഡിലുള്ള റോഡാണ്. ആ റോഡിലൂടെയാണ് ആ വെള്ളം ഒഴുകുന്നത് കേട്ടോ. ഇതാണിപ്പോൾ ലാസ്റ്റ് റെസ്ക്യൂ ടീം എത്തി ഇത് എവിടെ വരെ എത്തിയിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് എത്തിയിട്ടില്ല.
ഓരോരുത്തർ സലാമത്തായി പോവാണ്. അബുക്കായും ടീമുമാണ്. അബുക്കായും ടീമും പിന്നെ എവിടോ കുടുങ്ങി കിടക്കുകയായിരുന്നു. എങ്ങനെയോ രക്ഷപ്പെട്ട് പോവുക. എന്താണ് സ്ഥിതി? ഓരോരുത്തരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്ന രംഗാണത്. ഇത് ചൂരൽമല പിന്നെ നമ്മളെ സ്റ്റാർട്ടിങ്. ആ ഓക്കെ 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 ഓക്കെ. പിന്നെ ഒരു ജീപ്പ് ഇതാ കിടക്കണ്. ഒരു ജീപ്പ് എടുക്കണുണ്ടോ? ചൂരൽമല ടൗണാണ് ഇപ്പോൾ കാണുന്നത്. ചൂരൽമല അങ്ങാടിയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത് ചൂരൽമല അങ്ങാടിയാണിത്. ഇൻഷാ അല്ലാഹ് നോക്കണം നമുക്ക്. ചൂരൽമല അങ്ങാടിയിലെ അവസ്ഥയാണ് ഇപ്പോൾ. റോഡ് JCB വെച്ചിട്ട് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ട് കുടുങ്ങി നിൽക്കുന്നവരുണ്ട്. അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് രക്ഷപ്പെടുത്താനുള്ള. ചൂരൽമല അങ്ങാടിയിലാണ് ഇപ്പോൾ ഈ കാണുന്നത്. കുറച്ച് ആൾക്കാരെ നമ്മൾ വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. അവരൊപ്പം ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. പല ടെറസിൻ്റെ മുകളിലും അവിടെ ഇവിടെയൊക്കെ ആൾക്കാരുള്ളത്.
എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ആ രൂപത്തിൽ ആണ് അവസ്ഥ. ലൈന് പൊട്ടി പോസ്റ്റൊക്കെ വെള്ളത്തിലാണ്. ആളുകൾ കണ്ടമാനം ആളുകളുണ്ട്. താങ്ങി പിടിച്ച് ശ്വാസമില്ലാതെ ചളി തിന്ന് ചളി തുപ്പി അങ്ങനെ വരുന്ന പല ആളുകളുണ്ട് അവിടുന്ന് ഇങ്ങോട്ട്.
ഇത് സിദ്ദിഖാക്കൻ്റെ പിന്നെ കസേരയൊക്കെ ആണെന്നാ തോന്നുന്നത്. അവിടെ കണ്ടില്ല, ഇതാ ലൈന് കണ്ടോ? നമ്മളെ മെയിൻ ലൈനാണ്. പോസ്റ്റ് ലൈൻ ഇതാ മണ്ണിൻ്റെ അടിയിലാണ്, നമ്മളെ പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ്. ചൂരൽമല പാലാണ് ഈ കാണുന്നത്. നമ്മളെ അളിയ കുഞ്ഞമ്മക്കാൻ്റെ അപ്പൻ്റെ മുന്നത്തെ അവസ്ഥ ഇതാണ്ടോ ആളുകൾ. ഇതാ നമ്മളെ ആദ്യ വയസ്സിൻ്റെ മുന്നത്തെ അവസ്ഥയാണിത്. ബുൾഡോസറാണിത്. എന്താണ് റബ്ബേ ചെയ്യുക?
കാരണം നമ്മളെ ചൂരൽമലനെയും മുണ്ടക്കൈനെയും ബന്ധിപ്പിക്കുന്ന പാലാണ്. പാലത്തിന്റെ അവസ്ഥ ഇത്. പുഴ ഏതാണോ കര ഏതാണോ എന്നറിയില്ല. ആ ലെവലിലാണ് ഇപ്പൊ വെള്ളം ഒഴുകുന്നത്. വല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്.
ഓ, ഇവിടെ മുണ്ടക്കൈയിൽ രണ്ടാമത് പൊട്ടുന്നുണ്ട് കേട്ടോ. മുണ്ടക്കൈ രണ്ടാമത് പൊട്ടുന്നുണ്ട്. ഭയങ്കര സൗണ്ടാണ്, ഭയങ്കര വെള്ളം വരുന്നുണ്ട്. എല്ലാരും സേഫാക്. കുറച്ചിറങ്ങുവോ, മദ്രസിൽ ഇറങ്ങുവോ. കേറ് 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 കേറ്. വരൂ വരൂ, വാ വാ വാ. കുറച്ച് മേലെ സേഫാ വാ. മദ്രസിൽ ഇറങ്ങിക്കോ. ഏയ് ഏയ്, കുറച്ച് സേഫായി നിക്കോ ഇങ്ങോട്ട്.
മുണ്ടക്കൈയിൽ നിന്ന് കുറേ ആൾക്കാർ പരിക്കേറ്റിട്ട് ഇവിടെ നമ്മളെ ഫാക്ടറിയുടെ താഴെയുള്ള പാടി കോർന്നിരുത്തിയിട്ടുണ്ട്. കുറേ ആൾക്കാർ പരിക്കേറ്റിരിക്കണ്. കുറേ ആൾക്കാർ മണ്ണിന്റെ അടിയിലുമാണ്. പക്ഷെ ഇങ്ങോട്ടും എത്താൻ കഴിയില്ലല്ലോ, അവിടെ പാലം പൊയ്ക്കണെന്ന് പറയുന്നേക്കുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റുന്നില്ല. കുറച്ച് ആൾക്കാർ കരച്ചിൽ കേൾക്കുന്നുണ്ട്, താഴത്തെ പാടിയിൽ നിന്ന് കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റുന്നില്ല.
ഒന്നെല്ലാരെയും വിളിച്ചിട്ട് വേഗം വരി. ഈ ഉബൈദ്, നൗഷീന്, മൈമുനമ്മായും അതിൻ്റെ ഉള്ളിൽ ആ മൂത്ത മോള് മാത്രം ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റി. ഒരു കുട്ടിയും അതിൻ്റെ ഉള്ളിലുണ്ട്. ഒന്ന് ടൗണിൽ കൂടെ വരാൻ പറ്റണമെങ്കിൽ വന്നിട്ട് അവർക്ക് ശ്വാസം കിട്ടുന്നുണ്ടാവില്ല. ഒന്നോടി വരി. അയ്യോ, ഇപ്പൊ വന്ന് അവരെ രക്ഷിക്കാൻ പറ്റൂല്ലെങ്കിൽ പറ്റൂല. അവര് ചളീന്റെ ഉള്ളിലാണെങ്കിൽ അവർക്ക് ശ്വാസം കിട്ടൂല. ഒന്ന് വേഗം വരി, ടൗണിൽ തന്നെയാണ്. അയ്യോ.